ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു പുതിയ ദിവസം കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മോള് ഇന്ന് anganwadi പോകുന്ന ദിവസം കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, വിദ്യാഭ്യാസ തുടക്കം എന്നെങ്കിൽ എന്ന് പറയാമല്ലോ. ആദ്യാക്ഷരം കുറിച്ചതിന് ശേഷം ഒരിടത്തോട്ട് പോയി പഠിക്കുന്നൊരു ദിവസം. അങ്ങനെ രാവിലെ 2 ദിവസം മുമ്പേ തന്നെ ഞാൻ രാവിലെ എഴുന്നേൽപ്പിക്കാൻ ശീലിപ്പിച്ച് തുടങ്ങി കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേൽപ്പിക്കാൻ ശീലിപ്പിച്ചെന്ന് വെച്ചാൽ അങ്ങ് എന്തെങ്കിലും കളിക്കാൻ വിടും, അത്രയേ ഉള്ളൂ. കളിക്കുക പറഞ്ഞാൽ എൻ്റെ കൂടെ മതി, എൻ്റെ കൂടെ ഇരുന്നുള്ള കളി കേട്ടോ. അത് അരിയും കൂട്ടാൻ അല്ലെങ്കിൽ കഞ്ഞിയും കറിയും എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള കളി നിങ്ങൾക്കറിയത്തില്ലേ, ആ രീതിയിലെ കളികൾ കളിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റ് നേരെ റോഡ് വരെ ഒന്ന് നടക്കും. നടക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി മേടിക്കാൻ പോകാമെന്നാണ് പറയുന്നത്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയ പൂക്കളും ഒക്കെ ഇങ്ങനെ പിച്ചി പാത്രത്തിലിട്ട് അവൾ മോളാണെങ്കിൽ തലയും വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. നടന്ന് റോഡിൽ വരെ ചെല്ലും. റോഡിൽ നിന്ന് നമ്മുടെ വീട് വരെ എത്തും. അപ്പോൾ ഒരു രാവിലെ ഒരു ചെറിയ എക്സർസൈസ് ആവുമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഒരു രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു ഇതൊക്കെ അങ്ങ് മാറും. മാറി ഒരു കുറേ നേരം കളിക്കും. കുറേ നേരം ഒരു 8 മണിക്ക് എഴുന്നേറ്റാൽ 9 മണി വരെയെങ്കിലും കളിക്കും. കളിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോകാൻ, anganwadi പോകാനൊക്കെ ഒരുങ്ങുന്നത്. അങ്ങനെ വഴിയിലുള്ള എല്ലാ പൂക്കളും പിച്ചി, പയറിൻ്റെ പൂവ്, അല്ലിത്താമര എന്ന് പറയുന്ന മാങ്ങാനാറി അറിയാമല്ലോ, ആ പൂവ്, അങ്ങനെ ചെറിയ പൂക്കളെല്ലാം പറിച്ച് മുളകും മീനും ഒക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം പിച്ചിക്കൊണ്ട് ഞങ്ങൾ നേരെ ഞങ്ങൾ കളിക്കുന്നിടത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ വന്ന് അവിടെ ചെന്നിട്ട് അവൾ ചായ ഇടുകയെന്ന് പറഞ്ഞുകൊണ്ട് കപ്പ് എടുത്തുകൊണ്ട് വന്ന് കിച്ചൺ സെറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ ഇപ്പം. പണ്ട് നമ്മൾ ചിരട്ടയൊക്കെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ ഇന്ന് കിച്ചൺ സെറ്റൊക്കെ ഉള്ളത് കൊണ്ട് അതും ഒക്കെ ഉപയോഗിച്ചാണ് മോള് കളിക്കുന്നത്.
മതി, അത് മതി.
അപ്പം മണ്ണൊക്കെ വാരിയാണ് കളിക്കുന്നത്. ഈ എന്താ ചായ ഉണ്ടാക്കുക, കറി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ കുയിലിൻ്റെയൊക്കെ കിളിയുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പം പുള്ളിക്കാരി അതൊക്കെ എന്തിൻ്റെയാണെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്താ പറയുക, പ്രകൃതിയിൽ നിന്ന് കുറേ പറഞ്ഞു കൊടുക്കാനും ഉണ്ട്. രാവിലെ ആകുമ്പം ആ ഒരു വെയിൽ, രാവിലത്തെ ഒരു കാലാവസ്ഥ, ഒരു അന്തരീക്ഷത്തിൽ ഒരു ഉണർവ് കിട്ടും. ആ ഒരു സമയത്തൊന്ന് കളിപ്പിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടിക്കളിയല്ല, എന്തായാലും നടന്നുള്ള ഒത്തിരി ക്ഷീണിക്കാത്ത രീതിയിലെ കളികളാണ് രാവിലെ കളിപ്പിക്കുന്നത്. അതിന് ശേഷം കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ അത് ഞാൻ വിലക്കുന്നുണ്ട്, വിലക്കിയൊക്കെയാണ് കളിപ്പിക്കുന്നത്. പിന്നെ അത് ഭയങ്കര സന്തോഷം കേട്ടോ. രാവിലെ ആ ഒരു നല്ലൊരു എനർജി കിട്ടും കുഞ്ഞിന്. പിന്നീട് കുളിപ്പിക്കാൻ വിളിക്കുന്നത് വെള്ളം ഉണ്ടാക്കിയിട്ട് കേട്ടോ, വെള്ളത്തിലിട്ട് കളിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കുളിപ്പിക്കാൻ വിളിക്കുന്നത്. അങ്ങനെ വന്ന് കുളിച്ച് കഴിഞ്ഞ് എല്ലാം റെഡിയായി കഴിഞ്ഞ് ചെറിയ ഒരു സ്നാക്സ്, ആദ്യമായിട്ട് പോകുന്നതും കൊണ്ടൊരു സ്നാക്സ് കൊടുത്ത് വിട്ടു. അതൊന്നും വേണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയായി കേട്ടോ. വാട്ടർ ബോട്ടിലും എല്ലാം പിടിച്ച് ഭയങ്കര സന്തോഷമുണ്ട് anganwadi പോകുന്നതിന്. പ്രത്യേകിച്ച് സ്കൂളാണ് ഒരു ഇച്ചിരി ഇഷ്ടം, യൂണിഫോം ഇട്ട് പോകണമെന്നാണ് പറയാറുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇതിനിടയ്ക്കൂടെ ഞാൻ ഡബ് ചെയ്യുന്ന ഇടയ്ക്കൂടെ എൻ്റെ മോൻ എൻ്റെ അടുത്തുണ്ട്, അതിൻ്റെ സൗണ്ടാട്ടോ ഇടയ്ക്ക് കേൾക്കുന്നത്.
ഇല്ലയോടാ ചേ?
പിന്നീട് ഞങ്ങൾ ബാഗൊക്കെ ഇട്ട്, ബാഗെന്ന് പറഞ്ഞ് ജീവനാട്ടോ, കുറേ നാളും കൊണ്ട് പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു ബാഗ് വാങ്ങിത്തരണേ വാങ്ങിത്തരണേ എന്ന് പറഞ്ഞ്.
അയ്യോ, ഇത് ഓണാക്കി.
അങ്ങനെ ബാഗ് ഭയങ്കര ഇഷ്ടം കേട്ടോ, വാട്ടർ ബോട്ടിലും ഭയങ്കര ഇഷ്ടം.
ഇത്രയും എടുത്തോ എന്തു വന്നു ഒന്ന് നോക്കിയേ.
അങ്ങനെ എല്ലാം റെഡിയായി. എൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെ ഒരുക്കി വിടുക. നമ്മളൊരുങ്ങി പോയതേ ഉള്ളൂ, കുഞ്ഞുങ്ങളെ ഒരുക്കി വിടുക എന്നുള്ളത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ്. ഞാനും ഒരല്പം ടെൻഷനിലാണ്.
പറ.
പിന്നെ മോള് വന്ന് കുഞ്ഞാവയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അവനെന്തെന്ന് അറിയത്തില്ല, അവന് അവളടുത്ത് വന്നിരുന്നാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഒരു കൂടെ പറ.
അങ്ങനെ എല്ലാവർക്കും ടാറ്റ കൊടുത്ത് മാമനും ഇറങ്ങി.
ആ ടാറ്റ എടുത്തേ, ടാറ്റ എടു.
മാമനും ഞാനും കുഞ്ഞു മോളും കൂടാണ് പോകുന്നത്. അപ്പം ബേബിക്കും ഒക്കെ ടാറ്റ കൊടുത്തു. ടാറ്റ കൊടുത്ത് ഭയങ്കര എന്താ സന്തോഷത്തോടെ നിൽക്കും കേട്ടോ. ഞങ്ങൾക്കൊരു പേടിയുണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വീഡിയോസിലും അല്ലാതെ അറിയുന്ന പോലെ കരയുമോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും കരഞ്ഞില്ല കേട്ടോ. പിന്നെ അന്നേരം തന്നെ ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ ടീച്ചർ പറഞ്ഞു ഉച്ചയാകുമ്പോൾ അങ്ങ് വിളിച്ചോണ്ട് പോകണേ, ആദ്യമായിട്ട് വരുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ വിളിക്കാൻ ചെന്നു കേട്ടോ. എന്താ അവസ്ഥ എന്ന് കരച്ചിലോ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ലല്ലോ, നമുക്കൊരു പേടിയുണ്ട്, കരയുമോ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. പക്ഷേ പുള്ളിക്കാരി കരഞ്ഞൊന്നുമില്ല, സന്തോഷത്തോടെ ഓടി വന്ന് എന്നെ കണ്ടപ്പോഴേ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബാഗ് ഇടുന്നതെന്ന് വെച്ചാൽ തിരിച്ചാ കേട്ടോ, നമുക്ക് കാണുമ്പോൾ ഒരു ചിരി വരും. അവളുടേതായ രീതിയിൽ അവൾ ബാഗ് ഇടുന്നത്. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കും. അങ്ങനെ ടീച്ചറിനും കൂട്ടുകാർക്കും എല്ലാം ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പം കൂട്ടുകാർക്കെല്ലാം ഭയങ്കര വിഷമമാണ്, കൂടെ വരണമെന്നൊക്കെ ടീച്ചറിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്, sreenika യുടെ കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ദേ അകത്ത് കിടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉച്ചയുറക്കത്തിനുള്ള സമയം കേട്ടോ. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങളിഞ്ഞ് പോരുവാ. അപ്പോൾ ശ്രീനു നാളെ വരാമെന്നുള്ള ടീച്ചറിനോട് നാളെ ടീച്ചർ നാളെയും വരണമെന്നൊക്കെ പറഞ്ഞ് വരാമെന്നൊക്കെ ഓക്കെ പറഞ്ഞിട്ട് ശ്രീനു ഇറങ്ങും കേട്ടോ. അപ്പം സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.